പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധമായ അൾത്താരയിൽ സാക്ഷ്യം പറയുവാനുള്ള വലിയ കൃപ പരിശുദ്ധ അമ്മയും എൻ്റെ ഈശോ അപ്പയും എനിക്ക് നൽകിയതിനെ ഓർത്ത് എൻ്റെ പിതാവായ ദൈവത്തിനും പുത്രനായ യേശു ക്രിസ്തുവിനും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് സിമി വിനോദ്. ഞാൻ സൗദിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളും ഞങ്ങളുടെ മക്കളും അവിടെയാണ്. ഹസ്ബൻഡ് അവിടെ വർക്ക് ചെയ്യുന്നു. എനിക്ക് 2 മക്കളാണ് ഞങ്ങൾക്കുള്ളത്. മോള് ഫെബ ആൻഡ് തോമസ്. മോള് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മഞ്ചേരിയിൽ MBBS കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു. മകൻ ഫെബിൻ ആബു തോമസ് +2 എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞാൻ അമ്മയുമായിട്ടുള്ള ബന്ധം തുടങ്ങിയത് 2018-ലാണ്. അന്ന് പക്ഷേ എനിക്ക് ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് എൻ്റെ അനിയത്തിയാണ് ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ ആദ്യമൊക്കെ പേടിയായിരുന്നു, ഉടമ്പടി എടുത്താൽ എനിക്ക് നിബന്ധനകൾ പാലിക്കാൻ പറ്റുമോ എന്ന്. കാരണം ഞങ്ങൾ സൗദിയിലാണ്. അവിടെ വിശുദ്ധ ബലിയോ കുമ്പസാരമോ ഒന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ലായിരുന്നു. പക്ഷേ അമ്മ ആദ്യം ഞങ്ങൾക്ക് ഒരുക്കി തന്നത് വിശുദ്ധ ബലിയിൽ പങ്കുചേരാനും കുമ്പസാരം നടത്തുവാനുമുള്ള വലിയൊരു കൃപയാണ്. അത് ആഴ്ചയിൽ 3 ദിവസം ഞങ്ങൾക്ക് നടന്നു പോകാവുന്ന ദൂരത്തിൽ വിശുദ്ധ ബലിയിൽ പങ്കുചേരാനുള്ള കൃപ നൽകി. അതിനുശേഷം എന്നെ കാറ്റഗിസം ടീച്ചറായിട്ട് തിരഞ്ഞെടുത്തു. 2023 ഓഗസ്റ്റ് 8-നാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ആ സമയത്ത് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ നൽകി. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ആഴ്ച തന്നെ എനിക്ക് അമ്മയുടെ സാന്നിധ്യം എൻ്റെ വീട്ടിൽ അനുഭവപ്പെട്ടു. ഞാൻ ബൈബിള് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊന്ന് മയങ്ങിപ്പോയി. പെട്ടെന്ന് നോക്കിയപ്പോൾ കൃപാസനത്തിൽ അമ്മ എങ്ങനെയാണോ അൾത്താരയിൽ നിൽക്കുന്നത് അതുപോലെ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട്, ഞങ്ങളുടെ ആദ്യത്തെ റൂമിൽ വന്ന് നിൽക്കുന്നതായിട്ട് കണ്ടു. പെട്ടെന്ന് ഞാൻ ആരാണെന്ന് നോക്കി ഒന്ന് പേടിച്ചെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി അതെൻ്റെ അമ്മ തന്നെയാണെന്ന്. കുറച്ച് നേരം എന്നെ നോക്കി നിന്നിട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നീട് ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാണാതെ ചൊല്ലാനുള്ള കൃപ നൽകി. ഇനി ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ 2024 ജൂലൈ 24-ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനു മുൻപ് എനിക്ക് കൈകൾക്കും കാലുകൾക്കും തരിപ്പ് അനുഭവപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്ത് തിരിച്ചു പോയപ്പോൾ സൗദിയിൽ അവിടെ ഓർത്തോയെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ വൈറ്റമിൻസ് തന്നു. അത് കഴിഞ്ഞ് ഒരു കുറവുമില്ലായിരുന്നു. പിന്നെ ന്യൂറോളജിസ്റ്റിനെ കണ്ടു. കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു MRI scan ചെയ്യണമെന്ന്. എനിക്ക് ഹോസ്പിറ്റലും പേടിയാണ്, പിന്നെ MRI scan ചെയ്യാനും ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ആ സമയത്ത് അമ്മ കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത ഒരു നേഴ്സിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ ആ നേഴ്സിലൂടെയാണ് പിന്നെ മുന്നോട്ട് എന്നെ അമ്മ നയിച്ചത്. അങ്ങനെ ഞാൻ MRI ചെയ്യാൻ പോയി. അവിടെ എനിക്ക് അമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു.
MRI scan ചെയ്തപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ നെക്ക് ഡിസ്ക് ബൾജിങ് ആണെന്നും ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം, അല്ലെങ്കിൽ പാരലൈസ്ഡ് ആയിട്ട് പോകാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു. എങ്കിലും ഞാൻ മോളോടും ചോദിച്ചു. അവളും അവളുടെ HODയോ കണ്ട് സംസാരിച്ചപ്പോഴും ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് സർജറി ചെയ്യാൻ പേടിയായിരുന്നു. ഞാൻ എൻ്റെ അപ്പായോട് ചോദിച്ചു, അപ്പാ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എൻ്റെ ഈശോപ്പയോട്. ഈശോപ്പ എനിക്ക് കുഞ്ഞുനാൾ മുതലേ ഞാൻ അപ്പായെന്നാണ് വിളിക്കുന്നത് ഈശോപ്പയെ. അപ്പോൾ എന്നും എന്നോട് എന്ത് സങ്കടത്തിലും വചനത്തിലൂടെ എൻ്റെ ഈശോപ്പ എന്നോട് സംസാരിക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഈശോപ്പ എനിക്ക് നൽകിയത് ലൂക്ക 14:4, യേശു അവനെ അടുത്ത് വിളിച്ച് സുഖപ്പെടുത്തി പറഞ്ഞയച്ചു. ഞാൻ ആമീൻ പറഞ്ഞ വചനം സ്വീകരിച്ചു. എങ്കിലും സർജറി എനിക്ക് പേടിയായിരുന്നു. ആ സമയത്ത് ഡെയിലി ബ്ലെസ്സിങ് മോർണിംഗ് പ്രെയറിൽ ഞാൻ ഈശോപ്പയോട് പ്രാർത്ഥിച്ചു, അച്ഛനിലൂടെ എനിക്കൊരു മെസ്സേജ് തരണം. അതിനു മുൻപ് ഞാൻ അറിയുന്ന ഒരു നേഴ്സ് പറഞ്ഞു, ആ നേഴ്സിനും ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പൂർണ്ണമായി മാറിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈശോപ്പയോട് പറഞ്ഞു, അച്ഛനിലൂടെ എനിക്കൊരു മെസ്സേജ് തരണം, ഞാൻ ഏത് ട്രീറ്റ്മെൻറ്റിന് പോകണമെന്ന്. അന്ന് അച്ഛൻ പറഞ്ഞത് ശമരിയക്കാരൻ്റെ ഉപമയായിരുന്നു. പരിക്കേറ്റ് കിടന്ന ആ വ്യക്തിയെ അടപ്പ് തുറന്ന് എണ്ണയൊഴിച്ച് ശുശ്രൂഷിച്ച കാര്യം. അപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടത് എണ്ണയൊഴിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിലാണെന്ന്. ആ സമയത്ത് ഞാൻ മോൻ അവിടെ +2 ബോർഡിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. ഒക്ടോബർ മാസമാണ്. എങ്കിലും അമ്മ എൻ്റെ ഹസ്ബൻഡിനും പിന്നെ മോൻ്റെ സ്കൂളിൽ നിന്നും ലീവെല്ലാം ശരിയാക്കി ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒത്തിരി പ്രയാസങ്ങളുണ്ടായിരുന്നു. പലരും എന്നോട് പറഞ്ഞു ട്രീറ്റ്മെൻറ്റിന് പോവണ്ട, ഒന്നും സംഭവിക്കില്ല, അവിടെ തന്നെ നിൽക്കണമെന്ന്. പക്ഷേ ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം എല്ലാം എൻ്റെ കുടുംബത്തിൻ്റെ അഭിപ്രായവും പരിഗണിച്ച് ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായി. എങ്കിലും ഞാൻ ഈശോപ്പയോട് പറഞ്ഞു, അപ്പാ എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ച് എൻ്റെ ഈ സൗദിയിലെ ഈ ഭവനത്തിൽ വന്ന് എൻ്റെ ഈശോപ്പയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ എനിക്ക് കൃപ നൽകണം. അപ്പോൾ ഞാൻ വചനം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, മകളെ നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക എന്നാണ്. ആ വചനം വിശ്വസിച്ച് ഞാൻ നാട്ടിലേക്ക് വന്നു. ആ സമയത്ത് എനിക്ക് ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഡോക്ടേഴ്സിനെ കാണുന്നതിന് മുൻപ് തന്നെ സൗദിയിൽ വെച്ച് ഇതുപോലെ ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കാണുകയാണ്. ജോസഫ് അച്ഛൻ ഇങ്ങനെ ചോദിക്കുകയാണ്, ആർക്കാ ഇനി ബ്ലെസ്സിങ്സ് വേണ്ടതെന്ന്. ഞാൻ ഓടി ജോസഫ് അച്ഛൻ്റെ കാൽക്കൽ വീണു. അച്ഛൻ എന്നെ അനുഗ്രഹിച്ചപ്പോൾ അടുത്തൊരു കുഞ്ഞ് കുട്ടി നല്ലൊരു പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ആ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കണേന്ന്. അപ്പം ഞാൻ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ അത് ഉണ്ണീശോയാണ്, ഉണ്ണീശോയാണെന്ന്. അതുപോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നു.
ട്രീറ്റ്മെൻറ്റ് 13 ദിവസത്തെ ട്രീറ്റ്മെൻറ്റായിരുന്നു. ആ 13 ദിവസവും അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ധ്യാനം കൂടിയും ഒക്കെയാണ് ആ 13 ദിവസം മുന്നോട്ട് പോയത്. ആ 13 ദിവസം പോകുന്നതിന് മുൻപ് തന്നെ എൻ്റെ ഹസ്ബൻഡ് മോന് തിരിച്ചു പോയി. പിന്നീട് 13 ദിവസം വീണ്ടും എനിക്ക് റെസ്റ്റ് നന്നായിട്ട് എടുക്കണം. പിന്നെ മോള് വന്ന് എന്നെ ശുശ്രൂഷിച്ചു. അങ്ങനെ 3 മാസം ഞാൻ റെസ്റ്റിലായിരുന്നു. ആ സമയത്ത് കുറേ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. കാരണം ഞാൻ ഹസ്ബൻഡ് വീട്ടിലായിരുന്നു. പിന്നെ ഹസ്ബൻഡ് മോനും മോളും എല്ലാം തിരിച്ചു പോയി. കുറേ മാനസിക സമ്മർദ്ദങ്ങളും സംഘടനകളും എൻ്റെ ജീവിതത്തിലുണ്ടായി. പക്ഷേ ആ സമയത്തും പരിശുദ്ധ അമ്മ 3 പ്രാവശ്യം ഞങ്ങളെ തേടി അവിടെ വന്നു. അമ്മയുടെ സാന്നിധ്യം ഉറപ്പിച്ചു തന്നു. ഇന്ന് എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ഈശോപ്പ പറഞ്ഞതുപോലെ 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തിരിച്ച് സൗദിയിലേക്ക് പോകാനും എനിക്ക് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഇന്ന് ഇങ്ങനെ എൻ്റെ ഈശോപ്പയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ പരിശുദ്ധ അമ്മ ഒരുക്കിയ ഈ വലിയ കൃപയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അടുത്ത സാക്ഷ്യം ഞാൻ എൻ്റെ മകളിലേക്ക് കൊടുക്കുന്നതാണ്, അവൾ പറയും.
മാതാവിനും ഈശോപ്പയ്ക്കും ഒരുപാട് സ്തുതി. എൻ്റെ പേര് ഫെബ. ഞാൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മെഡിസിൻ പ്രിപ്പറേഷനും അതിൻ്റെ കൂടെ അഡ്മിഷൻ പ്രൊസീജിയറിൻ്റെ ഇടയ്ക്കൊക്കെ എനിക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്ന വചനം ഇശയ്യ 41:13. കർത്താവ് എന്നും എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പിച്ചു തന്ന വചനമാണത്. ആ വചനം വെച്ച് തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അഡ്മിഷൻ പ്രൊസീജിയർ, പിന്നെ എൻ്റെ ഓരോ ഫസ്റ്റ് ഇയർ തൊട്ടുള്ള എല്ലാ എക്സാമും, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നിന്നുള്ള ഉപ്പും ഇവിടുത്തെ തൈലവും ഉപയോഗിച്ചാണ് ഞാൻ എക്സാമും എല്ലാം എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാ ഇയറും ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാവാനും ഫൈനൽ ഇയറും ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി ഹൗസ് സർജൻസി കയറാനുള്ള കൃപയും എനിക്ക് തന്നു. ഇനിയുള്ള എൻ്റെ എല്ലാ പരീക്ഷകളിലും മാതാവിൻ്റെ ഉപ്പും ഇവിടുത്തെ വെഞ്ചരിച്ച വസ്തുക്കളും ഉപയോഗിച്ച് എഴുതി ഉയർന്ന വിജയം മാതാവ് എനിക്ക് കരസ്ഥമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ മകന് കൊടുക്കുന്നതാണ്.
എൻ്റെ പേര് ഫെബിൻ. 10ാം ക്ലാസ് ബോർഡ് എക്സാം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് സയൻസ് സ്ട്രീമിലേക്ക് കയറാനുള്ള മാർക്കില്ലായിരുന്നു. അപ്പോൾ അവരൊരു റീടെസ്റ്റ് നടത്തിയിരുന്നു. ആ റീടെസ്റ്റ് നടത്തിയപ്പോൾ അമ്മയുടെ സഹായത്താൽ എനിക്ക് തേർഡ് റാങ്ക് കിട്ടി, കയറാൻ പറ്റി. 11th തുടങ്ങിയതോടെ എനിക്ക് മാത്സ് ഭയങ്കര പാടായിരുന്നു. മാത്സ് എത്ര പഠിച്ചാലും എനിക്ക് അത്രയും മാർക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ എല്ലാം ദിവസവും പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അത് ചൊല്ലി ചൊല്ലി പിന്നെ മാത്സ് എനിക്ക് എല്ലാം നന്നായിട്ട് പഠിക്കാനും നല്ല മാർക്ക് കിട്ടാനും മാതാവ് സഹായിച്ചു.
പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ 3 കെട്ട് പത്രം വാങ്ങിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി രാവിലെ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ ഹോസ്പിറ്റലിൽ പോയി അത് എനിക്ക് കൃപാസന അമ്മയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും പറഞ്ഞു കൊടുത്ത് പത്രം വിതരണം ചെയ്യാനുള്ള വലിയൊരു കൃപ എനിക്ക് ലഭിച്ചായിരുന്നു. അതുകൂടാതെ സൗദിയിലും ഇതുപോലെ തന്നെ മറ്റുള്ളവരോട് കൃപാസന അമ്മയെക്കുറിച്ച് പറയുവാനും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് പറയാനും അങ്ങനെ 2-3 പേര് വന്ന്, എൻ്റെ അനിയത്തിയും വന്നു, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, അവർ വന്നിട്ടുണ്ട്, ഉടമ്പടി എടുത്തിട്ടില്ല, അവർ ഉടമ്പടി എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ മറ്റുള്ളവരോട് എനിക്ക് അമ്മയെക്കുറിച്ച് ഈശോപ്പയെക്കുറിച്ച് പറയാനുള്ള വലിയ കൃപ കിട്ടി. അതുകൂടാതെ പള്ളികളിൽ ഇങ്ങനെ പേപ്പർ കിടക്കുമ്പോൾ അതെടുത്ത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ കുഞ്ഞിലേ മുതൽ മറ്റുള്ളവരെ സഹായിക്കും എൻ്റെ മാതാപിതാക്കൾ. അത് കണ്ടാണ് ഞാൻ വളർന്നത്. ഹസ്ബൻഡ് വീട്ടിൽ ചെന്നപ്പോൾ അവിടെയും വൃദ്ധസദനങ്ങളിൽ പോകും, ഭക്ഷണം കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വൃദ്ധസദനങ്ങളിൽ പോകും, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, അവരോട് സംസാരിക്കും. പിന്നെ ഫേസ്ബുക്കിൽ അങ്ങനെയൊക്കെ കാണുന്ന രോഗികൾക്ക് സഹായം അയച്ചു കൊടുക്കും. മറ്റുള്ളവരെ സങ്കടം കേൾക്കുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു വലിയ കൃപയും എല്ലാം ഈശോപ്പ നൽകിയിട്ടുണ്ട്. എനിക്ക് തോന്നിയത് കൃപാസനം എന്ന ഈ പുണ്യഭൂമി, വചനം പറയുന്നുണ്ടല്ലോ, സ്വർഗത്തിൽ നിങ്ങൾ നിക്ഷേപം കരുതി വയ്ക്കുവിൻ, അവിടെ പുഴുക്കളോ കീടങ്ങളോ കള്ളനോ ഒന്നും അത് നശിപ്പിച്ച് കളയുകയില്ല എന്ന്. അപ്പോൾ കൃപാസനം എന്ന ഈ പുണ്യഭൂമി നമ്മളുടെ ഒരു സേവിങ്സ് ബാങ്കായിട്ടാണ്, സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുന്ന ഒരു സേവിങ്സ് ബാങ്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ നിക്ഷേപം കരുതി വയ്ക്കുമ്പോൾ സ്വർഗത്തിൽ അത് ആരും മോഷ്ടിക്കാതെ നമ്മൾക്ക് അവിടെ ചെല്ലാനുള്ള വലിയൊരു കൃപ നമുക്കതിലൂടെ ലഭിക്കും. അതിന് ഒത്തിരി നന്ദി ഞാൻ പറയുന്നു. ഇനിയും മുന്നോട്ട് എനിക്ക് പിന്നീട് നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, നമ്മൾ കാരുണ്യപ്രവർത്തികൾ നമ്മൾ സഹായം ചെയ്യുന്ന ഒക്കെയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾക്ക് നമ്മുടെ ഒരു വാക്ക് കൊണ്ട് ഒരാളെ തളർത്തി കിടത്താനും ഒരു വാക്ക് കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്, സങ്കടങ്ങൾ മറ്റുള്ളവർ പറയുമ്പോൾ നമ്മളുടെ ശക്തിയല്ല, നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ബലഹീനനായ ഒരു വ്യക്തിയാണെങ്കിൽ ആ ബലഹീനതയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. അല്ലാതെ ഞാൻ ശക്തിയുള്ളതാണ്, എനിക്ക് എന്തും സഹിക്കാനുള്ള ധൈര്യമുണ്ട്, പക്ഷെ മറ്റുള്ളവർക്ക് അത് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ അവരുടെ ബലഹീനതയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ചേർത്ത് പിടിച്ച് അവരോട് നല്ല വാക്കുകൾ പറഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്നതാണ് ഏറ്റവും വലിയൊരു കാരുണ്യ പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് പലരുടെയും പ്രശ്നങ്ങൾ ചേർത്ത് പിടിക്കാൻ ഒരാളില്ലാത്തതാണ്. അപ്പോൾ അത് നമ്മൾ ഈ മണ്ണിൽ നമ്മളെല്ലാം ഒരേ അമ്മയുടെ മക്കളാണ്. അപ്പോൾ നമ്മൾക്ക് ഉള്ള വലിയൊരു കാരുണ്യ പ്രവൃത്തി അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ വാക്കുകൊണ്ട് ഒരാളെ ഉയർത്തിയെടുക്കാൻ പറ്റുന്നത്, അതും കർത്താവിൻ്റെ നാമത്തിൽ ഉയർത്തിയെടുക്കാൻ പറ്റുന്നത്, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരിക്കൽ കൂടി പരിശുദ്ധമായ ഈ അൾത്താരയിൽ എൻ്റെ അമ്മയുടെയും ഈശോപ്പയുടെയും സാന്നിധ്യത്തിൽ എനിക്കിങ്ങനെ ഒരു സാക്ഷ്യം പറയാനുള്ള വലിയ കൃപ നൽകിയതിന് എൻ്റെ ആബാ പിതാവിനും എൻ്റെ ഈശോപ്പയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
സങ്കീർത്തനങ്ങൾ 18:6. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. സുമി വിനോദ് എന്ന ഈ സഹോദരിയും മക്കൾ ഫേബ, ഫെബിൻ എന്നിവരും ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ജീവിതം എങ്ങനെ ഒരു കുടുംബത്തെ കോർത്തിണക്കി സമാധാനത്തിൽ ദൈവാശ്രയത്വത്തിൽ നയിക്കുന്നുവെന്ന് സഹോദരിയുടെ വാക്കുകളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഭൗതികമായ നന്മകൾക്കപ്പുറം ആത്മീയമായ ഒരിരുത്തവും ദൈവസ്നേഹത്തോടുകൂടി ജീവിക്കുവാനുള്ള ഒരു കരുത്തും ഈ കുടുംബത്തിന് ഉടമ്പടി കൈമാറി എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ വസ്തുത. ഉടമ്പടി മറ്റൊരാളെ ദൈവസന്നിധിയിൽ ദൈവസ്നേഹത്തോടെ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ നിരന്തരം പ്രാപ്തിയുള്ള വ്യക്തികളാക്കുന്നുണ്ട്. അതാണ് സഹോദരി അവസാനം പറഞ്ഞു നിർത്തിയത്. കയ്യിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നതല്ല, ഹൃദയം കൊണ്ട് ആത്മാവ് ചേർത്ത് വെച്ച് മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ക്ലേശകാലത്ത് ചേർന്ന് നിൽക്കുവാൻ കാണിക്കുന്ന വലിയൊരു മനസ്സും ധൈര്യവുമാണ് ഉടമ്പടിയിലൂടെ നമുക്ക് ചെയ്യാനാവുന്ന വലിയ കാരുണ്യ പ്രവൃത്തിയെന്ന്. സഹോദരി തനിക്കുണ്ടായ ഒരു രോഗാവസ്ഥയിൽ പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണം ലഭിച്ചതാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. ആ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, ഓരോ നിമിഷവും ആലോചന ചോദിക്കുന്നത് ദൈവത്തോടാണ്, ഈശോപ്പയോടാണ്. തൻ്റെ ജീവിതത്തിൽ വന്ന ക്ലേശകരമായ വേദന നിറഞ്ഞ രോഗാവസ്ഥ, അത് ഓപ്പറേഷൻ വേണം, ഇല്ലെങ്കിൽ ഏറെ തളർന്നു പോകുമെന്ന അവസ്ഥയിൽ എല്ലാ ഡോക്ടർമാരും ഒപ്പീനിയൻ പറയുമ്പോൾ അതിൻ്റെ ഓരോ അവസ്ഥയിലും ഈശോപ്പയോട് സന്ദേശം ചോദിക്കുന്നു. അച്ഛൻ്റെ ധ്യാനത്തിൽ നിന്ന് സന്ദേശം പ്രതീക്ഷിക്കുന്നു. അത് കൃത്യമായിട്ട് ഇങ്ങനെ നയിക്കുന്നത് തിരിച്ചറിയുകയും ചെയ്യുന്നു. വചനത്തിലൂടെ സന്ദേശം കിട്ടുന്നു, അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ, ഡെയിലി ബ്രെഡിലൂടെ സന്ദേശം കിട്ടുന്നു, അതോടൊപ്പം വചനം വായിക്കുമ്പോൾ സന്ദേശം കിട്ടുന്നു. അതോരോന്നും ശരിയായ ചികിത്സയിലേക്ക് എത്തിച്ചേരും വിധം സഹോദരിയെ നയിക്കുകയും പൂർണ്ണ ആരോഗ്യത്തോടെ വേദനകളൊന്നുമില്ലാതെ ഇന്ന് രോഗവിമുക്തയായി സന്തോഷത്തോടെ ഈ അൾത്താരയെ നിൽക്കുവാൻ അനുവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. നമുക്ക് ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് ലഭിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് നിരന്തരമായ സന്ദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, ചില വ്യക്തികളുടെ ഇടപെടലുകൾ, ചില ഇടങ്ങളിലേക്ക് എങ്ങനെ പോകണം, ജീവിക്കണമെന്ന സൂചനകൾ കൈമാറുന്നുവെന്നത്. അത് അമ്മ മാതാവ് നമുക്ക് നൽകുന്ന ഈശോയുടെ പ്രത്യേകമായ സംരക്ഷണയിൽ ലഭിക്കുന്ന അടയാളങ്ങളാണ്.
ഇവയെ ദൈവികമായി സ്വീകരിക്കുന്നുണ്ടോ, യുക്തി കൊണ്ട് തള്ളുന്നുണ്ടോ എന്നുള്ളത് പ്രധാന വിഷയമാണ്. നമുക്ക് ജീവിതത്തെ യുക്തി കൊണ്ടും വിശ്വാസം കൊണ്ടും നേടാനാവും, നേരിടാനാവും. യുക്തി കൊണ്ടും വിശ്വാസം കൊണ്ടും നാം സമീപിക്കുമ്പോൾ യുക്തിക്കൊരു പരിധിക്കപ്പുറം നമ്മളെ കൈപിടിച്ച് നടത്തുവാൻ സാധിക്കില്ല. വിശ്വാസത്തിന് ഏത് അന്ധകാരത്തിലേക്കും കൈപിടിച്ച് നടത്തി നാം വിശ്വസിക്കുന്നവനിലൂടെ രക്ഷ പ്രാപിക്കുവാൻ പറ്റുന്ന വിധത്തിൽ ജീവിതത്തിന് നന്മ വിതറുവാൻ കഴിയുക തന്നെ ചെയ്യും. ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്ന ഓരോ സാക്ഷ്യവും ആര് വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ തങ്ങളുടെ കാലുകൾ ചലിപ്പിച്ചുവോ അവർക്ക് ലഭിച്ച ദൈവാനുഭവങ്ങളുടെ വിവരണങ്ങളാണ്. അതുകൊണ്ട് സഹോദരി പറയുന്നുണ്ട്, ദൈവവചനം എനിക്ക് സന്ദേശമായി ലഭിക്കുമ്പോൾ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ ലഭിക്കുന്ന ചില ഉപമകളോ സംഭവങ്ങളോ സന്ദേശമായി ലഭിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്കുള്ള അത് തെളിവായി, എൻ്റെ ജീവിതത്തിലേക്കുള്ള തുറവിയായി ഞാനതിനെ കണ്ടുവന്ന അതിൽ സുന്ദരമായി നമുക്ക് എടുക്കാവുന്നതാണ്. അച്ഛൻ ആ ധ്യാനത്തിൽ പറയുന്നത് സമരിയാക്കാരനെ സൗഖ്യപ്പെടുത്തുന്ന വിഷയമാണ്. എണ്ണ ഏൽപ്പിച്ചു കൊടുത്ത് എണ്ണ കൊണ്ട് പരിചരിച്ചിട്ട് തിരികെ പോയെന്ന്. അത് ആയുർവേദവുമായി ബന്ധപ്പെട്ടതാണ്, ഓപ്പറേഷനല്ല, മറ്റൊരു ചികിത്സാ രീതിയിലേക്കാണ് തന്നെ ഇത് നയിക്കുന്നതെന്ന് അത് സ്വയം വിവേചിച്ചറിയുന്നത് ഒരു സന്ദേശത്തിൽ നിന്ന് തൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുമ്പോഴാണ്. അതാണ് ദൈവവചനം. അത് ഒത്തിരി നന്മകൾ, ഒത്തിരി അത്ഭുതങ്ങൾ, ഒത്തിരി സൗഖ്യങ്ങൾ, ഒത്തിരി ജീവിതത്തിനുള്ള പുതിയ വെളിപാടുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഖനിയാണ്. നമ്മളതിനെ എങ്ങനെ സമീപിക്കുന്നു, അതനുസരിച്ച് അത് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കും. സഹോദരി മകള് ഫെബ പറഞ്ഞു, അവൾ MBBS പഠിക്കുന്ന കാലത്ത് അവളെ എന്നും സ്വാധീനിച്ചത് യെശയ്യാ പ്രവാചകൻ്റെ ഒരു വാക്യമാണ്. അത് വായിക്കുമ്പോൾ എന്നും ഞാൻ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട എന്ന വാക്യം നിരന്തരം മകളെ നിരന്തരം സഹായിച്ചു കൊണ്ടിരുന്നു. അവളുടെ സ്ട്രെസ് എല്ലാം മാറ്റിക്കൊടുത്തുകൊണ്ടിരുന്നു. ഓരോ പരീക്ഷയെയും അമ്മ മാതാവിൽ ആശ്രയിച്ച് ഉടമ്പടി തൈലം പൂശി ഒരു നുള്ളു ഉപ്പുമായിട്ട് അമ്മയുടെ സംരക്ഷണയിൽ പോയി പരീക്ഷ എഴുതി ആ കോഴ്സ് പൂർത്തീകരിച്ചെടുക്കുവാൻ മകളെ സഹായിച്ചതിനെ സൂചിപ്പിച്ചു. മകൻ പറഞ്ഞു, അവൻ്റെ പഠനകാലത്ത് അവൻ എന്തെങ്കിലുമൊക്കെ പഠിക്കുവാൻ അല്ലെങ്കിൽ എഴുതുവാൻ പ്രയാസം വരുമ്പോൾ അവനെപ്പോഴും ഉപ്പുമായിട്ട് പോകും. അത് വീട്ടിൽ നിന്ന് അമ്മയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ബലമാണ്. എവിടെയെങ്കിലും തടസ്സമുണ്ടോ ക്ലേശമുണ്ടോ, ഒരു നുള്ളു ഉപ്പ് നീ കൂടെ എടുക്കുക, നീ അതല്പമൊന്ന് സേവിച്ചിട്ട് ആ പരിശ്രമത്തിൽ നീ ഏർപ്പെടുക. മകൻ പറയുന്നുണ്ടായിരുന്നു, ഒരു ഫോട്ടോയിൽ കാണുന്നത് പോലെ ഞാൻ അക്ഷരങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. ആ കണ്ടതൊക്കെ ഞാൻ എഴുതുമ്പോൾ എനിക്കത് നല്ല വിജയത്തിന് കാരണമായിക്കൊണ്ടിരുന്നുവെന്ന. പ്രിയമുള്ളവരെ, നേർച്ച വസ്തുക്കളുടെ പ്രയോഗം വിശ്വാസത്തോടെയാകുമ്പോൾ വിസ്മയകരമായ അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് കൈമാറിത്തരും. മറ്റൊന്ന്, നമ്മൾ എത്ര കണ്ട് അമ്മ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് മക്കളെപ്പോലെ എളിമപ്പെട്ട് നമ്മുടെ നിയോഗങ്ങൾ കൊടുക്കുന്നുവോ അത് നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി നമ്മുടെ പ്രാർത്ഥന അത് ദൈവകൃപയുള്ള അനുഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം നമ്മളോട് ആവർത്തിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതൊരു ആത്മീയ ജീവിത ശൈലി എങ്ങനെ ഉടമ്പടിയിലൂടെ രൂപപ്പെടുത്തിയെടുക്കുവാൻ സാധിച്ചുവെന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ പരിശുദ്ധമ്മയുടെ കരങ്ങളിൽ കൂടുതൽ സുരക്ഷിതമായി മുന്നോട്ട് നയിക്കുവാൻ ഓരോ ദിവസവും അമ്മ മാതാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം കരങ്ങളടിച്ച് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.